ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. Edavela Rafi യാണ്. വളരെ സന്തോഷമുള്ള നിമിഷങ്ങളിലാണ് ഉള്ളത്. കാരണം വെച്ചാൽ എല്ലാവർക്കും അറിയാം, നമ്മൾ റമദാൻ മാസം ഇങ്ങനെ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ദുഃഖം, അതായത് പരിശുദ്ധ റമദാൻ വിട പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വിശ്വാസികളായ എല്ലാവർക്കും ഒരു മനപ്രയാസം ഉണ്ടാകും. അത്രമാത്രം പുണ്യമാക്കപ്പെട്ട ദിവസമാണ്, മാസമാണ് കടന്നു പോകുന്നത്. ഓക്കെ, എനിവേ ഇപ്പം എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഗൾഫിലൊക്കെ നാളെ പെരുന്നാൾ എന്നുള്ളൊരു വിവരം കിട്ടി. ഇന്നിവിടെ നമുക്ക് കേരളത്തിൽ 28-ാമത്തെ നോമ്പായിട്ടുള്ളൂ. അതായത് മാർച്ച് 29-ാം തീയതി. ഇപ്പോൾ വൈകിട്ട് ഇപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്ത് നോമ്പ് തുറക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കർമ്മ റോട്ടിലേക്ക്, പൊന്നാനി കർമ്മ റോട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ മക്കൾ പറഞ്ഞു, എന്താ പറയുക, 186-ലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചോക്ലേറ്റൊക്കെ ഓർഡർ പറഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ കാഴ്ചകൾ കാണാൻ പോവാണ് കേട്ടോ. വെയിറ്റ്. പെരുന്നാൾ പ്രമാണിച്ച് തന്നെ കർമ്മ റോഡ് ഫുള്ള് സജീവമാണ്. കാരണം നല്ല അടിപൊളി ബ്രാൻഡഡ് ഷർട്ടുകളൊക്കെ കണ്ടോ. ആഹാ, അടിപൊളി ബ്രാൻഡഡ് ഒരുപാട് ഷർട്ടുകളൊക്കെ സെയിൽ ചെയ്യുന്ന കൗണ്ടറുകളൊക്കെ ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് കർമ്മയിലെ 186 എന്നുള്ള ഷോപ്പ്. എല്ലാ ഫാമിലീസും ഇവിടെ തന്നെയാണ്. ഓൾമോസ്റ്റ് ഫാമിലി, എൻ്റെ ഫാമിലി ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു സ്ട്രോബെറിയുടെയാണ് പറഞ്ഞേക്കണത് കണ്ടോ. അത് അവരിങ്ങനെ സ്വസ്ഥമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ രണ്ടാമത്തെ ആളെ അർഷായിൻ്റെ മോളാണത് കേട്ടോ. എൻ്റെ ഫാമിലി ഉണ്ട്, ധനി, ഹായ് ഫാത്തിമ ധനി. ഓക്കെ, അവരിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 186 ഇത് മക്കൾക്ക് കർമ്മ റോട്ടിൽ പോകാനാണ്. കർമ്മ റോട്ടിൽ വരുമ്പോൾ മറ്റൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. 186 എന്ന് പറഞ്ഞ ഷോപ്പ്. കർമ്മ റോഡ് പെരുന്നാളിൻ്റെ ഒരു സജീവതയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ നോമ്പ് തുറന്നു. ചില ആൾക്കാർ എല്ലാവരും മിക്ക ആളുകളും തറാവിയ നമസ്കാരമൊക്കെ കഴിഞ്ഞു. പള്ളിയിലൊക്കെ പോയിട്ട് ഫാമിലി സഹിതം ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. നല്ല ശുദ്ധമായ കാറ്റും വെളിച്ചൊക്കെ കൊണ്ടുപോയിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീണ്ടും ഞാൻ ഷർട്ടിനടുത്ത് വീണ്ടും എത്തിയിട്ട് അവിടെ പോയിട്ട് മക്കൾ കഴിക്കുന്നതൊക്കെ ഷൂട്ട് ചെയ്താൽ വീണ്ടും ഷർട്ടിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. പഴയ കാലത്തെ കുടലുമുട്ടായി എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ കുടലുമുട്ടായി, ചിലടത്ത് കുടലുമുട്ടായി, ചിലടത്ത് കോയിലിരിക്കുന്നവർ, അങ്ങനെ പല വെറൈറ്റികളുണ്ട്. അപ്പോൾ കുട്ടികൾ ആവശ്യപ്പെട്ട് ഒരെണ്ണം വാങ്ങി, ഞങ്ങൾ ഒരെണ്ണം വാങ്ങി കേട്ടോ. പിന്നെ ഉപ്പിലിട്ടത് അച്ചാറുകളൊക്കെ എല്ലാ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഒരു ഹൈലൈറ്റ് തന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ല, എന്നാൽ പോലും പറയാം. അപ്പോൾ അങ്ങനെ 186 അങ്ങനെ പോയി ഇറങ്ങിയത് ഇവിടെ വീണ്ടും ഷർട്ടുകളുടെ മറ്റൊരു ഷോപ്പിനവിടേക്ക് എത്തി കണ്ടോ. ഷർട്ടുകളും കുലുക്കി സർബത്ത്, പിന്നെ അതുപോലെ തന്നെ പെരുന്നാൾ വരാൻ പോലെ അതിനൊന്നും അത്തർ കച്ചവടങ്ങൾ വേറെയുണ്ട്. പലതരം വെറൈറ്റീസ് സർബത്തുകൾ, എന്താ പറയുക, നല്ല രസകരമായ രീതിയിൽ മാങ്ങകളൊക്കെ അരിഞ്ഞു വെച്ചിട്ട് എല്ലാം അടിപൊളി ഇവിടെ ഉണ്ട്. ഓൾമോസ്റ്റ് തിരക്കാണ് കേട്ടോ ഇവിടെ, എല്ലാം നല്ല തിരക്കാണ്. അപ്പോൾ കുട്ടികൾ പറഞ്ഞ് കുട്ടികൾക്ക് സ്പ്രിങ്ങും പൊട്ടോട്ടോ വേണം. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കാനുള്ള പരിപാടി. അതിനെ കണ്ടോ അവിടെ കുത്തി വെച്ചേക്കണം. അവർ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകണതാണ് കണ്ടോ. അതിനെ സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടികൾ നല്ല തിരക്കാട്ടോ, ഓൾമോസ്റ്റ് നല്ല തിരക്കാണ് ഇവിടെ കണ്ടോ. ഇപ്പോൾ ഞാനിത് ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല തിരക്കാണ്. ഓക്കെ, എന്തായാലും കുറേ ആളുകൾ വന്നും പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ഓക്കെ, ഇനി പലതരം അച്ചാറുകൾ, കുഞ്ഞുടുപ്പുകളൊക്കെ വരാറുണ്ട്. മറ്റേ ഓപ്പോസിറ്റിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി പോകാണെങ്കിൽ കാണിച്ചു തരാം. ഇപ്പോൾ സ്പ്രിങ്ങിങ് പൊട്ടോട്ടോ ഉണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് കണ്ടോ. അതിങ്ങനെ ആഹാ ഇങ്ങനെ ഒരു കമ്പിലേക്ക് കോർത്ത് വെച്ച് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പിള്ളേർക്ക് ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് വലിയൊരു കൗതുകമുള്ള കാര്യമാണ്. അത് ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്കുള്ളത് പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, അത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മറ്റൊന്നാൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇതിങ്ങനെ വെക്കുന്നു, തിരിക്കുന്നു. ആഹാ, അപ്പം അങ്ങനെ ആ ഷേപ്പിലേക്ക് ഇങ്ങനെ വരും കണ്ടോ. ഓക്കെ, ഇതാണ് ഇത് ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ്. ആരുടെ ബുദ്ധി ഉദിച്ചാലും ആളുകൾക്ക്, കുട്ടികൾക്കൊക്കെ പ്രത്യേകം നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ് ഇത്തരം ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഓർഡർ പറഞ്ഞ ഏകദേശം പൊരിക്കൽ ഏകദേശം അവസാനിച്ചു. ഞങ്ങൾക്കതിപ്പോൾ കിട്ടും. അതിൻ്റെ ഒരു ഫൈനൽ രീതിയിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറയട്ടെ, കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ചിലവാണ്. എന്താ വെച്ചാൽ അവരോരോന്നിങ്ങനെ ആവശ്യപ്പെടും. അപ്പോൾ നമുക്ക് വാങ്ങിക്കൊടുത്തില്ല വലിയ വിഷമമാണ്. നമ്മൾ കാണൊക്കെ നമ്മൾ കഴിയുന്നതിലൊക്കെ വാങ്ങിക്കൊടുക്കും. എന്തായാലും കുട്ടികളായിട്ട് വന്നാൽ ഫാമിലി സഹിതം കുടുംബസമേതം വന്നാൽ നല്ല വൈബാണ്. ഓക്കെ, അതുപോലെ ഫ്രണ്ട്സ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും പറഞ്ഞേ കിട്ടിയിട്ടുണ്ട്. തിന്നാൻ തുടങ്ങിയിട്ട് ഒരാൾ ഞങ്ങളിത് ഓർഡർ കൊടുത്തൊക്കെ ഒന്നും കൂടി കിട്ടണം. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് ഇതിൻ്റെ മേക്കിംഗ് കാര്യങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും കർമ്മ റൂട്ടിൽ ഞാനിങ്ങനെ വിശേഷങ്ങൾ പറയാൻ ഒരുപാട് വിശേഷങ്ങൾ കാണാനും കേൾപ്പിക്കാനും അറിയിപ്പിക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും മക്കളെ കൂടെ ഒന്ന് എന്താ പറയുക, കുറച്ച് നേരം ഇരുന്ന് വർത്തമാനം പറയാൻ പോകണേണ്. അപ്പോൾ എന്തായാലും ഗൾഫിലുള്ളവരൊക്കെ പ്രവാസികളൊക്കെ ഇന്ന് നാളെ പെരുന്നാൾ ആഘോഷിക്കാൻ വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് നാട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും ഗൾഫിലുള്ളവർക്കും പ്രവാസികളായ സുഹൃത്തുക്കൾ പലരും ഉണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. സ്വന്തം Edavela Rafi and family. Thank you, bye.